ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ، ܢܗܘܐ ܨܒܝܢܘܟ، ܐܝܟܢܐ ܕܒܫܡܝܐ.
തോ ബശ്ലോം ലഹർഗോ ദത്ത്ശാസാർ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ പത്തൊൻപതാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാമങ്ങളാണ്, പുല്ലിംഗനാമങ്ങളും സ്ത്രീലിംഗനാമങ്ങളുമാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. പുല്ലിംഗനാമങ്ങൾ ഓ എന്ന് അവസാനിക്കുന്നു. അത് തിരിച്ചറിയാനുള്ള മാർഗമാണത്. ഓ എന്ന് അവസാനിക്കുന്നു. ഇവിടെ നോക്കുക, തോബോ ഓ എന്നാണ് അവസാനിച്ചിരിക്കുന്നത്. ഓ ഓ എന്ന് അവസാനിക്കുന്നത് പുല്ലിംഗം. തോബോ നല്ലവൻ. സ്ത്രീലിംഗനാമങ്ങൾ തോ എന്ന് അവസാനിക്കുന്നു. തൊബുസോ, ഇവിടെ തോ, തൊബുസോ അല്ലെങ്കിൽ തൊബുത്തോ, നല്ലവൾ. ഒരു പുല്ലിംഗനാമത്തെ സ്ത്രീലിംഗമാക്കുന്നത് അവസാനത്തെ ഓ എന്നത് തോ എന്നാക്കിയാണ്. അവസാനത്തെ ഓ എന്നത് തോ എന്നാക്കുമ്പോൾ ഒരു പുല്ലിംഗത്തെ നമുക്ക് സ്ത്രീലിംഗമാക്കാം. മൽക്കോ അർത്ഥം രാജാവ്. അത് മൽക്തോ, ഇവിടുത്തെ ഓ അവസാനിച്ചത് ഇവിടെ തോ എന്ന് ആയപ്പോൾ സ്ത്രീലിംഗമായി. രാജാവ്, രാജ്ഞി, കിങ്, ക്യൂൻ. വേറൊരെണ്ണം തോബോ നല്ലവൻ, തൊബുത്തോ നല്ലവൾ. ഓ എന്നത് തോയാക്കി, തോബോ തൊബുത്തോ.
ബീശോ ഈവിൾ വൺ, ദുഷ്ടൻ, ദുഷ്ട ബീഷ്തോ. ബീശോ ബീഷ്തോ. ഷാപീറോ സുന്ദരൻ, ബ്യൂട്ടിഫുൾ വൺ, ഹാൻസം. ഷാപ്പിർത്തോ സുന്ദരി, beautiful one, handsome man, beautiful woman, സുന്ദരൻ സുന്ദരി. അടുത്തത് കാശീറോ. കാശീറോ റോയിൽ അവസാനിച്ചു. കാശിർത്തോ. കാദീശോ കാദിഷ്തോ പരിശുദ്ധൻ, ഹോളി വൺ മാസ്കുലിൻ, ശുദ്ധിമതി ഹോളി വൺ ഫെമിനിൻ. കാദീശോ കാദിഷ്തോ. വൃദ്ധൻ സോബോ ഓയിൽ അവസാനിച്ചു. വൃദ്ധ സൊബുത്തോ. ഇനിയും അലൈമോ യുവാവ്, ഫെമിനിൻ അലൈംതോ. അലൈമോ അലൈംതോ. ഇനിയും നോ എന്നവസാനിക്കുന്ന പുല്ലിംഗനാമത്തെ സ്ത്രീലിംഗമാക്കുന്നത് അവസാനത്തെ നോ എന്നത് നീത്തോ എന്ന് മാറ്റിയിട്ടാണ്. നോ എന്നവസാനിക്കുന്നത് നീത്തോ എന്ന് മാറ്റുന്നു. ഇവിടെ കാണുക, മൽപോനോ, അത് മൽപോ നീത്തോ. മൽപോനോ അധ്യാപകൻ, മൽപോനീത്തോ അധ്യാപിക. മ റഹ്മോനോ, മ റഹ്മോ നീത്തോ കാരുണ്യവാൻ, മേഴ്സിഫുൾ വൺ മാസ്കുലിൻ, മറഹ്മോനീത്തോ ഫെമിനിൻ. തൂബോനോ ഭാഗ്യവാൻ, തൂബോനീസോ അല്ലെങ്കിൽ തൂബോനീത്തോ ഭാഗ്യവതി. വേറൊരു ഉദാഹരണം, മിശംശോനോ ശുശ്രൂഷക്കാരൻ, ശുശ്രൂഷകൻ, ശുശ്രൂഷക്കാരി, മിശംശോനീത്തോ ശുശ്രൂഷക്കാരി. ഇനിയും യോ എന്നവസാനിക്കുന്ന പുല്ലിംഗനാമത്തെ സ്ത്രീലിംഗമാക്കുവാൻ അവസാനത്തെ യോ യോ എന്നത് ഈത്തോ എന്നോ യൊയ്ത്തോ എന്നോ മാറ്റണം. യോ എന്നവസാനിക്കുന്നത് ഈത്തോ ആക്കും, യൊയ്ത്തോ ആക്കും. എപ്പോഴാണ് ഈത്തോ ആക്കുന്നത്, എപ്പോഴാണ് യൊയ്ത്തോ ആക്കുന്നത് നമുക്ക് പിന്നീട് കാണാം. യോ എന്ന അക്ഷരത്തിൻ്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ യോ എന്നത് ഈത്തോ ആക്കുന്നു. യോ എന്ന അക്ഷരത്തിൻ്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ ഈത്തോ ആക്കുന്നു. ഉദാഹരണം തലിയോ. ഇവിടെ ഈ യോ എന്ന അക്ഷരത്തിൻ്റെ തൊട്ടു മുമ്പുള്ള ഈ ലോമതിന് സ്വരമില്ലാത്തത് കൊണ്ട് അത് ഈത്തോ ആകുന്നു. ത്ലീത്തോ, തലിയോ, ത്ലീത്തോ, ആൺകുട്ടി പെൺകുട്ടി. മലിയോ, ഇവിടെയും ഓ കഴിഞ്ഞ് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് സ്വരമില്ല. മിലീത്തോ. വേറൊരെണ്ണം ദക്കിയോ, ദക്കീത്തോ. ഹലിയോ, മധുരമുള്ളവൻ, സ്വീറ്റ് വൺ, സ്വീറ്റ് വണ്ണിൻ്റെ ഫെമിനിൻ ഹ്ലീത്തോ. ഗബിയോ, ചോസൺ വൺ, ഗബീത്തോ, അതിൻ്റെ ഫെമിനിൻ, ചോസൺ വൺ ഫെമിനിൻ. ഇനിയും യോ എന്നവസാനിക്കുന്നത് യൊയ്ത്തോ അല്ലെങ്കിൽ ഈത്തോ എന്നോ യൊയ്ത്തോ എന്നോ ആക്കും എന്ന് നമ്മൾ പറഞ്ഞു. യോ എന്നത് ഈത്തോ ആക്കുന്നത് നമ്മൾ കണ്ടു. ഇനി എപ്പോഴാണ് യൊയ്ത്തോ ആക്കുന്നത് എന്നത് നമുക്ക് കാണാം. യോ എന്ന അക്ഷരത്തിൻ്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് സ്വരമുണ്ടെങ്കിൽ അത് യൊയ്ത്തോ എന്നാക്കുന്നു. സ്വരമുണ്ടെങ്കിൽ യൊയ്ത്തോ ആക്കുന്നു, സ്വരമില്ലെങ്കിൽ ഈത്തോ ആക്കുന്നു. ഹെന്തുവോയോ, യോ എന്ന അക്ഷരത്തിൻ്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് സ്വരമുണ്ട്, അപ്പോൾ അത് യൊയ്ത്തോ. ഹെന്തുവൊയ്ത്തോ, ഹെന്തുവോയോ, ഹെന്തുവൊയ്ത്തോ, ഇന്ത്യൻ മാസ്കുലിൻ ഫെമിനിൻ. സുറിയോയോ, സുറിയാനിക്കാരൻ, സിറിയക് പേഴ്സൺ. സുറിയൊയ്ത്തോ, സുറിയാനിക്കാരി. ഇനിയും ദൈറോയോ, സന്യാസി. ഇനിയും സന്യാസിനി. ദൈറൊയ്ത്തോ, ദൈറോയോ, ദൈറൊയ്ത്തോ.
നമ്മൾ കണ്ട വാക്കാണ് കദുമോയോ ഒന്നാമത്തവൻ, കദുമൊയ്ത്തോ ഒന്നാമത്തവൾ. ഇനിയും സ്ത്രീലിംഗത്തിലും പുല്ലിംഗത്തിനും വ്യത്യസ്ത പദങ്ങളുള്ള കുറേ വാക്കുകളുണ്ട്, അത് നമുക്ക് കാണാം. ഈ നിയമങ്ങളൊന്നും ബാധകമല്ലാത്ത പദങ്ങൾ കാണാം. ആബോ പിതാവ്, ഫാദർ, മദർ, ഏമോ. ആബോ എന്നുള്ളത് അബുത്തോ എന്ന് മാറ്റുകയല്ല, വേറൊരു പദമാണ് ഉപയോഗിക്കുന്നത്. ആബോ ഏമോ അച്ഛൻ അമ്മ. ആഹോ സഹോദരൻ, ഹോസോ അല്ലെങ്കിൽ ഹോത്തോ സഹോദരി. ആഹോ പൊതുവേ നമ്മൾ പറയുന്നത് ആഹോ ഹോസോ. ഇനിയും പുരുഷൻ ഭർത്താവ് എന്നുള്ളതിൻ്റെ വാക്ക് ഗബ്രോ, അതിൻ്റെ ഫെമിനിൻ അത്സോ. അവിടെ നൂൻ സൈലൻ്റ് ആണ്. ഈ നൂനിൻ്റെ അടിയിലെ ഈ വര സൂചിപ്പിക്കുന്നത് ഇത് ഉച്ചരിക്കുന്നില്ല, നിശബ്ദമാണ് എന്നുള്ളതാണ് ഈ നൂനിൻ്റെ അടിയിലെ വര സൂചിപ്പിക്കുന്നത്. രണ്ട് താവുണ്ട്, ആദ്യത്തേത് ത്, രണ്ടാമത്തെ സ്. അത്സോ, ഗബ്രോ അത്സോ, ഭർത്താവ് ഭാര്യ. സെർവൻറ്റ് വേലക്കാരൻ, അബ്ദോ. മെയ്ഡ് സെർവൻറ്റ് വേലക്കാരി, അമുത്തോ. രണ്ട് വ്യത്യസ്ത വാക്കുകളാണ്, അബ്ദോ അമുത്തോ. ഇനിയും സൺ ഡോട്ടർ പുത്രൻ പുത്രി, മകൻ മകൾ, ബ്രോ പുത്രൻ, ബർസോ. ഇന്ന് നമ്മൾ പഠിച്ചത് പുല്ലിംഗനാമങ്ങൾ, സ്ത്രീലിംഗനാമങ്ങൾ ഇവയാണ്. പുല്ലിംഗനാമങ്ങൾ ഓ എന്നവസാനിക്കുന്നു, സ്ത്രീലിംഗനാമങ്ങൾ തോ എന്നവസാനിക്കുന്നു. പുല്ലിംഗനാമത്തെ സ്ത്രീലിംഗമാക്കുന്നത് അവസാനത്തെ ഓ എന്നത് തോ എന്നാക്കിയാണ്. യോ എന്നവസാനിക്കുന്ന പുല്ലിംഗനാമത്തെ സ്ത്രീലിംഗമാക്കുവാൻ അവസാനത്തെ യോ എന്നത് ഈത്തോ എന്നോ യൊയ്ത്തോ എന്നോ മാറ്റുന്നു. അവസാനത്തെ യോ എന്ന അക്ഷരത്തിന് തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് സ്വരമില്ലെങ്കിൽ ഈത്തോ എന്നാക്കുന്നു, സ്വരമുണ്ടെങ്കിൽ യൊയ്ത്തോ എന്നാക്കുന്നു. പിന്നീട് പഠിച്ചത് പുല്ലിംഗത്തിനും സ്ത്രീലിംഗത്തിനും വ്യത്യസ്ത പദങ്ങളുള്ള നാമങ്ങളാണ്. എല്ലാവർക്കും വളരെയധികം നന്ദി. Thanks a lot. തൗദി സാഗി.